അച്ഛാ, നമുക്ക് മാമ്പ്രയിലെ വല്യമ്മാമ്മയുടെ വീട്ടിൽ പോയിട്ട് അമ്മിയിൽ അരച്ച നല്ല ലൂപിക്ക ചമ്മന്തിയും പഴങ്കഞ്ഞിയും കഴിച്ചാലോ?
ഓ, പെണ്ണ് കൊതിപ്പിച്ചു. വാ പോവാം. ഇതാണ് ഞങ്ങ പറഞ്ഞ മാമ്പ്രയിലെ ശാന്തവല്യമ്മ. ഇവിടുത്തെ ഈ നാടൻ ലൂബി മരത്തിൽ നിന്ന് പഴുത്ത ലൂബിക്ക് നമുക്കിങ്ങനെ കുലുക്കി പെറുക്കിയെടുക്കാം. പഴുത്ത ലൂബിക്കയും ബാക്കി ചേരുവകളും റെഡി.
എല്ലാം ചേർത്ത് അമ്മിയിൽ അരച്ചെടുക്കാം.
ഇച്ചിരി കറിവേപ്പില, ചെറുഷ്ണം ഇഞ്ചി, ചെറുള്ളി, കാന്താരിമുളക്, കല്ലുപ്പ്, അരമുറി തേങ്ങയും പിന്നെ നമ്മുടെ ലൂബിക്കയും ചേർത്ത് ഇടിച്ച് ചതച്ച് അരച്ചെടുക്കുന്ന സുന്ദര കാഴ്ച.
അമ്മാമ്മ, ഞാനും അരച്ചോട്ടെ?
മോനൊന്നരച്ചോ.
പറ്റണ പണിയെടുത്താ പോരെ മീനു.
അമ്മാമ്മ ചതച്ചോ.
മീനു, ഇതിനൊക്കെ ഒരു താളുണ്ട്. ഇച്ചിരി വെള്ളം തളിച്ചരയ്ക്കാം. 60 വർഷത്തിലേറെ പഴക്കമുണ്ട് ഈ അമ്മിക്കല്ലിന്. ശാന്തവല്യമ്മ സ്പെഷ്യൽ അമ്മിക്കല്ലിൽ അരച്ചെടുത്ത ലൂബിക്ക ചമ്മന്തി റെഡി. എങ്ങനെയുണ്ട് മീനുട്ടി?
അമ്മാമ്മ പൊളിച്ചു.
പഴങ്കഞ്ഞിയും ലൂബിക്ക ചമ്മന്തിയും ചെറുനാരങ്ങച്ചാറും കൊണ്ടാട്ടമുളകും ചേർത്ത് കുഴച്ച് കഴിച്ചാൽ
ഇതാണ് നാടൻ. വല്യമ്മാമേ, സൂപ്പർ പൂവൻകോഴി. പൂവൻകോഴി നമുക്ക് കുരുമുളക് ഇട്ട് അങ്ങോട്ട് വരട്ടിയാലോ?
വല്യമ്മ വേണ്ട വേണ്ട എന്നാണ് പറയണ. ടാറ്റനല്ലട്ടാ, വല്യമ്മയ്ക്ക് മോനെ പോലെയാണ് കോഴി.